أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ قالت امرأة عمران رب إني نذرت لك ما في بطني محررا فتقبل مني إنك أنت السميع العليم. فلما وضعتها قالت رب إني وضعتها أنثى والله أعلم بما وضعت والله أعلم بما وضعت وليس الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. صدق الله العظيم. സൂറ ആലി ഇംറാനിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ആയത്തുകൾ. ഇത് കാലത്ത് പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. ഇമ്രാത്തു ഇമ്രാന, ഇംറാന്റെ സ്ത്രീ, റബ്ബി എന്റെ നാഥ, ഇന്നി നദർത്തു ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ഇന്നി നിശ്ചയം ഞാൻ, നദർത്തു നെതിർ നേർച്ച, നദർത്തു ഞാൻ നേർച്ചയാക്കി, ലക്ക നിനക്ക്, മാ ഫീ ബത്നി എന്റെ വയറിൽ ഉള്ളത്, മുഹററൻ മുഹറർ ആയിട്ട് അഥവാ സ്വതന്ത്രമായ നിലയിൽ, ഫതഖബ്ബൽ മിന്നി നീ എന്നിൽ നിന്ന് അത് സ്വീകരിക്കണമേ, ഇന്നക അന്തസ്സമീഉൽ അലീം നിശ്ചയം നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമല്ലോ. ഫലമ്മ വളഅത്ഹ അവൾ, വള എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പ്രസവിച്ചു എന്നാണ്. വാക്കിന്റെ അർത്ഥം വെച്ചു എന്നാണ്. അത് പ്രസവിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. അവൾ അതിനെ വെച്ചപ്പോൾ എന്നാണ് നേരെ മലയാളം. അഥവാ അവളത് പ്രസവിച്ചപ്പോൾ, അഥവാ മാഫി ബത്തിനി, അതെന്ന് പറഞ്ഞാൽ മാഫി ബത്തിനി എന്ന് പറഞ്ഞില്ലേ, എൻ്റെ വയറ്റിലുള്ളത് ആ ഗർഭം പ്രസവിച്ചപ്പോൾ.
നമ്മൾ മലയാളത്തിൽ ചില പ്രസവിച്ചു എന്ന് പറഞ്ഞതിന് പകരം ഇട്ടു വെച്ചു എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ. പെറ്റിട്ടു, ഈ ചില നാട്ടുകാർ പശുവൊക്കെ പ്രസവിച്ചാൽ പശു കടിച്ചിട്ടു എന്നാണ് പറയുക. അഥവാ കടിച്ച്, ഈ കാസർഗോഡൻ ഭാഷയിൽ പശുക്കുട്ടി അതിനെ ഇട്ടു എന്നാണ് പറയുക. എന്നതുപോലൊരു പ്രയോഗമാണ് വല എന്നത്. ഫലമ്മാ വലഅത്ഹ, അവൾ അതിനെ പ്രസവിച്ചപ്പോൾ, ഖാലത്ത് അവർ പറഞ്ഞു, റബ്ബി എന്റെ നാഥ, ഇന്നി വലഅതുഹ ഞാൻ ആ നേർച്ച നേർന്നത് പ്രസവിച്ചിരിക്കുന്നു. ഇന്നി നിശ്ചയം ഞാൻ, വലഅതുഹ അതിനെ പ്രസവിച്ചിരിക്കുന്നു. ഹ എന്ന് പറഞ്ഞാൽ മാഫി ബത്നി അത് തന്നെ. ഉൻസ സ്ത്രീയായിട്ട്, പെണ്ണായിട്ട്. വല്ലാഹു അഅലമു ബിമാ വലഅത്, അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ് ബിമാ വലഅത് അവൾ പ്രസവിച്ചതിനെ സംബന്ധിച്ച്. അതൊരു ഇടവാചകമാണ്, അഥവാ അത് പറഞ്ഞ ആള് പറഞ്ഞതല്ല, ഇടയിൽ അള്ളാഹു പറയുന്നതാണ്. വലൈസ ദക്കറു കൽ ഉൻസ, വലൈസ ദക്കറു പുരുഷനല്ല, കൽ ഉൻസ സ്ത്രീയെ പോലെ. വഇന്നി സമ്മൈതുഹ മറിയമ, അത് അവരുടെ വാചകമാണ്. വഇന്നി സമ്മൈതുഹ ഞാൻ അവൾക്ക് അല്ലെങ്കിൽ അതിന് പേരിട്ടിരിക്കുന്നു മറിയമ, മറിയം എന്ന്. വഇന്നി ഉഈദുഹ ബിക, ഞാൻ അതിൻ്റെ കാര്യത്തിൽ, വഇന്നി നിശ്ചയം ഞാൻ, ഉഈദു അഭയം തേടുന്നു, ഹ ആ കുട്ടിയുടെ കാര്യത്തിൽ, ബിക നിന്നോട്. ബില്ലാഹി അഴുതു ബില്ലാഹി എന്ന് പറയുന്നത് പോലെ അഴുതു ബിക്ക ആണ്. പിന്നെ ഹ എന്നുള്ളത് ആരുടെ കാര്യത്തിലാണോ അത് എന്നർത്ഥം, അഥവാ ആ ഗർഭസ്ഥ പ്രസവിച്ച കുഞ്ഞിന്റെ കാര്യത്തിൽ. വദുർരിയ്യത്തഹ മിനശ് ശൈത്വാനിർ റജീം, ആ കുട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല അവളുടെ സന്താന പരമ്പരകളുടെ കാര്യത്തിലും. മിനശ് ശൈത്വാനിർ റജീം ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന്. ഈസാ അലൈഹി സ്വലാമിന്റെ ഉത്ഭവം, ഉൽപ്പത്തി എങ്ങനെയാണ് അദ്ദേഹം ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് രണ്ട് കഥകൾ അള്ളാഹു താല പറയുകയാണ്. അതിലൊന്ന് മറിയം ബീവി എങ്ങനെയാണ് ബൈത്തുൽ മഖ്ദിസിൽ എത്തിയത് എന്ന് വിശദീകരിക്കുകയാണ്. പിന്നെ യഹ്യ അലൈഹിസ്സലാം എങ്ങനെയാണ് ഉണ്ടായത് എന്നും വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അവിടുന്ന് പറയാം.
പരിശുദ്ധ ഖുർആൻ കഥ പറയുമ്പോൾ അതിന്റെ ഓരോ വാക്കിലും ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ്. അതിൽ ചേർത്ത കാര്യങ്ങളെല്ലാം കൂടി ഒരു ഗദ്യരൂപത്തിൽ വേറെ വിഷയമായിട്ട് പറയാൻ നിന്നാൽ പരിശുദ്ധ ഖുർആൻ ഒരുപാടുണ്ടാകും. ഇപ്പോഴത്തെ അതിൻ്റെ ഒരു പത്തരട്ടി വരും ഖുർആൻ. അതിന് പകരം എല്ലാം ഉൾച്ചേർത്ത് വെക്കുകയാണ് ചെയ്യുക. അത് ഖുർആനിന്റെ കഥ പറച്ചിൽ രീതി, അത് പലരുടെയും ഡോക്ടറേറ്റിന്റെ വരെ തിസീസാണ് ഖുർആന്റെ കഥ പറച്ചിൽ രീതി. അതിന്റെ മനോഹരമായ ഉദാഹരണങ്ങളിലൊന്നാണ് ഈ കഥ പറച്ചിൽ. ഇതിന്റെ പശ്ചാത്തലം നമുക്ക് ഓർമ്മയുണ്ടാകണം. നജ്റാനിൽ നിന്ന് ക്രിസ്ത്യാനികൾ മദീനയിലുണ്ട്. അവരുമായിട്ട് ഉള്ള ചർച്ചയുടെ മുന്നോടിയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർക്ക് ഓതിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണിത്. അതിൽ ഇത് കാലത്ത് ഇമ്രാത്തു ഇമ്രാന, ആ അതിലേക്ക് കടക്കണതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാം. ഈ ഇമ്രാത്ത് എന്ന് എഴുതിയത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മുസാഫില് ബാവ് എഴുതുന്നത് പോലെ രണ്ട് പുള്ളി എഴുതിയിട്ട് രണ്ട് പുള്ളിയിട്ട താകാണ്. രണ്ട് താ ഉണ്ടല്ലോ, ഹാത്ത ബാത്ത, രണ്ടും രണ്ട് തരം താകാണ്. ഇമ്രാത്ത് എന്ന് സാധാരണ അറബിയിൽ എഴുതുക ഹാത്ത ഇട്ടിട്ടാണ്, ഇത് ബാത്തയിലാണ്. പരിശുദ്ധ ഖുർആനിൽ പത്ത് തവണ ഇമ്രാത്ത് എന്ന് കാണാൻ കഴിഞ്ഞു. അതിൽ നോട്ടഡായ സ്ത്രീകളെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ബാത്തയാണ്. നല്ലതോ ചീത്തയോ ആയ ഉമ്രാത്തുൽ ഉമ്രാത്തുൽ അസീസ് യു പിന്നെ ഈജിപ്തിലെ യൂസുഫ് അലൈഹി സ്വലാമിന്റെ കഥയിൽ, അതുപോലെ ഉമ്രാത്തു ഇമ്രാന, ഉമ്രാത്തു ഫിർഔൻ ആസിയ ബീവി, പിന്നെ ഉമ്രാത്ത് നോഹ, ഉമ്രാത്ത് ലൂത്ത്, അത് ചീത്ത പെണ്ണുങ്ങളാണ്. എന്നാലും അള്ളാഹു താല പ്രത്യേകം എടുത്തു പറഞ്ഞ പെണ്ണുങ്ങളാണ്. അങ്ങനെ മേൽവിലാസമുള്ള അറിയപ്പെടുന്ന പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞെടുത്ത് ഒക്കെ ബാത്തയാണ്. അല്ലാത്തടത്തൊക്കെ പൊതുവിൽ പെണ്ണ് എന്ന അർത്ഥത്തിൽ പിന്നെ ഇനി ഇനി ഇമ്ര ഏതെങ്കിലും ഒരു പെണ്ണ് എന്നൊക്കെ പറയുന്നിടത്തൊക്കെ പിന്നെ ഹാത്തയാണ്. അങ്ങനെ ഖുർആന്റെ ലിപിയിൽ തന്നെ ചില കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ ഇമ്ര ഇമ്രഅത്ത് ഇമ്രാൻ, ഇമ്രാന്റെ സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്രാന്റെ ഭാര്യയാകാം, ഇമ്രാന്റെ മകള് ആകാം, ഇമ്രാൻ കുടുംബത്തിലെ സ്ത്രീയാകാം. ഇതിനൊക്കെ അറബിയിൽ ഇമ്രാത്ത് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഏതാണ് എന്നത് കോണ്ടെക്സ്റ്റിനെ മനസ്സിലാക്കുള്ളൂ. നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളൊരു പെൺകുട്ടിയെക്കുറിച്ച് അവളുടെ ബാപ്പയിലേക്ക് ചേർത്ത് പിന്നെ ഓൻ്റെ ആ പെണ്ണ് ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഓൻ്റെ ആ പെണ്ണ് എന്നൊക്കെ പറയലുണ്ട് ചിലപ്പോൾ. അതുപോലെ തന്നെ ഓൻ്റെ പെണ്ണ് എന്ന് ഭാര്യയെക്കുറിച്ച് പറയലുണ്ട്. പിന്നെ ഓലെ ഒരു പെണ്ണ് എന്നൊരു കുടുംബത്തിലേക്ക് ചേർത്ത് അവരുടെ ഒരു പെണ്ണ്, അവരുടെ ഒരു പെണ്ണിനെ എങ്ങോട്ട് കെട്ടിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയലുണ്ട്. ഇതൊക്കെ മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് എന്നതുപോലെ. അപ്പൊ ഇത് ഏതാണ്? ഒരു ഭൂരിഭാഗം മുഫസ്സിറുകളുടെ നിലപാട് അവരുടെ ഭർത്താവിന്റെ പേര് ഇമ്രാൻ എന്നായിരുന്നു എന്നാണ്.
അതേ സമയത്ത് അല്ല, പിന്നെ ഇത് നേരത്തെ പറഞ്ഞ മൂസ അലൈഹി സ്വലാമിന്റെ ഉപ്പയായ ഇമ്രാനിലേക്ക് ചേർത്ത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇമ്രാൻ കുടുംബത്തിലെ സ്ത്രീ എന്ന് വരാനും സാധ്യതയുണ്ട്. രണ്ടാമത് പറഞ്ഞതിനാണ് കഥയിൽ പ്രസക്തിയുള്ളത്. അഥവാ ഹാറൂൻ അലൈഹി സ്വലാമിന്റെയും മൂസ അലൈഹി സ്വലാമിന്റെയും പിതാവായ ഇമ്രാന്റെ അതേ കുടുംബത്തിൽ. കാരണം എന്താന്ന് വെച്ചാൽ യഹൂദന്മാര് ഈസാ അലൈഹി സ്വലാമിനെ മോശാക്കാൻ വേണ്ടിയിട്ട് വ്യഭിചാരി പെണ്ണിന്റെ മോന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചീത്ത പിന്നെ പശ്ചാത്തലത്തിൽ നിന്ന് വന്നയാളാണ് എന്നൊക്കെ പറയുന്നത്, അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മറിയം ബീവിയുടെ ഉമ്മ ഹന്ന എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേര്, അവരുടെ വംശം പറയുന്നത് അത് മൂസായുടെ വംശത്തിൽപ്പെട്ടതാണ്. അങ്ങനെ പറയുമ്പോ യഹൂദന്മാർക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം പിന്നെ ഇമ്രാൻ കുടുംബം മോശമാണെങ്കിൽ മൂസ മോശമാണെന്ന് വരും, അത് പറയാൻ പറ്റൂ പറ്റൂലല്ലോ അവർക്ക്. അങ്ങനെ ഒരു മർമ്മത്തിലേക്ക് ചൂണ്ടാനാണ് പിന്നെ ഇവരുടെ ഭർത്താവിന്റെ പേര് പറയാതെ അത് ലുആക്കിം എന്നാണ് ബൈബിളിലൊക്കെ ഉള്ളത്. അപ്പോൾ അതാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ വിശദീകരണത്തിനാണ് കൂടുതൽ നന്നായി തോന്നുന്നത്, അള്ളാഹു അലം. അങ്ങനെ ആ മഹിതമായ കുടുംബത്തിൽപ്പെട്ട സ്ത്രീ പറഞ്ഞു, പേര് പറയുന്നില്ല, കാരണം പേരിനേക്കാൾ പ്രസക്തിയുള്ളത് ആര് പറഞ്ഞു എന്ന് പറയലല്ല, ആ പറഞ്ഞ പെണ്ണ് ഏത് വംശത്തിലെ ഏത് കുടുംബത്തിലെ പെണ്ണാണ് എന്ന് പറയലാണ് ഉദ്ദേശ്യം. അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്, അവരുടെ മഹത്വം പറയലാണ്. അതുകൊണ്ട് പേരിന് പ്രസക്തിയില്ല. എന്താണ് പറഞ്ഞത്? റബ്ബി ഇന്നി നദർതു ലക മാഫി ബത്നി മുഹററ, ഞാൻ എൻ്റെ വയറ്റിലുള്ളത് മുഹററായിട്ട് നിനക്ക് നേർന്നിരിക്കുന്നു. അതിൽ വെളിപ്പെടുന്ന സംഗതി എന്താ? അവര് വിശുദ്ധയായ സ്ത്രീയാണ്. നേർച്ച നേരുക, അള്ളാഹുവിന് നേർച്ചയാക്കാനൊക്കെ ഉള്ള ഭക്തിയുള്ള സ്ത്രീയാണ് ഈ പിന്നെ പറയുന്ന സ്ത്രീ എന്ന് അത് അത് വ്യക്താക്കുന്നുണ്ട്. അവരുടെ വിശുദ്ധിയാണ്. പിന്നെ ആ അങ്ങനെ പറയാൻ കാരണം, ഈ സാധാരണഗതിയിൽ ഇപ്പോ ഈ നമുക്കറിയാം പല ഇങ്ങനത്തെ പെൺകുട്ടികളെ വളർത്തുന്ന കേന്ദ്രങ്ങളിൽ, മാതാപിതാക്കളില്ലാതെ കുട്ടികളെ വളർത്തപ്പെടുന്ന കേന്ദ്രങ്ങളിലൊക്കെ പലപ്പോഴും ഇപ്പൊ നമ്മുടെ അമ്മത്തൊട്ടിൽ അതിലൊക്കെ എത്തല് മാതാവിന് വേണ്ടാത്ത അല്ലെങ്കിൽ പിതാവിന് വേണ്ടാത്ത, രണ്ടാൾക്കും വേണ്ടാത്ത, അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ആരാരുമില്ലാത്ത അനാഥ, അനാഥ എന്നും പറയാൻ പറ്റില്ല, അതിന്റെ അപ്പുറത്ത് അനാഥ മരിച്ചു പോയുമ്പോഴാണല്ലോ, മരിക്കുകയല്ല, ഉള്ള ഉമ്മ വാപ്പ വേണ്ടെന്ന് വലിച്ചെറിയ, അങ്ങനെ വലിച്ചെറിയപ്പെട്ട കുഞ്ഞുങ്ങളാണ് പലപ്പോഴും മറ്റുള്ളവരാൽ സംരക്ഷിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലൊക്കെ എത്തിപ്പെടുക. എന്നാൽ ഇതങ്ങനെയല്ല, വളരെ വളരെ കൃത്യമായി അള്ളാഹുവുമായുള്ള ബന്ധത്തിൽ ഒരു പുണ്യം ചെയ്ത നിലയിൽ ആണ് മറിയം ബീവി ബൈത്തുൽ മഖ്ദിസിൽ എത്തുന്നത് എന്ന് കാണിക്കാനാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. പിന്നെ മുഹററൻ, മുഹററൻ എന്ന് പറഞ്ഞാൽ തഹരീർ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, നമുക്കറിയുന്ന വാക്കാണല്ലോ, അതുമൊന്നുണ്ടായത് തന്നെയാണിത്. ഇഷ്ടം പോലെ ചെയ്യാം, അള്ളാഹു താലാക്ക് കൊടു നേർച്ചയാക്കി. ഇനി ഈ കുട്ടി മറിയമാണെന്ന് ഈ ഇത് പറയുമ്പോ അറിയില്ല കേട്ടോ, വയറ്റിലുള്ള കുട്ടി ആണാകുന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നിട്ടാണ് ഈ വർത്താനൊക്കെ പറഞ്ഞത്. അവനെ എന്താക്കണം, എന്തു ആക്കാം, അത് ഞാനതിൽ ഇടപെടാൻ വരൂല. എൻ്റെ കുട്ടിക്ക് കൊടുക്കേണ്ട ജോലി ഇന്നതാണ്, ശമ്പളം ഇന്നതാണ്, അല്ലെങ്കിൽ അവനെ ഏൽപ്പിക്കാനുള്ള പണി ഇന്നതാണ്, ഇതൊന്നും ഇഷ്ടം പോലെ ചെയ്യാം. അള്ളാഹുവിന്റെ ഭവനത്തിൽ എടുത്തുകൊള്ളട്ടെ, അഥവാ ബൈത്തുൽ മഖ്ദിസിന്റെയും ദീനിന്റെയും സേവന പ്രവർത്തനങ്ങൾക്കായിട്ട് അവിടുത്തെ ഖിദ്മത്തിന് അല്ലെങ്കിൽ അന്നത്തെ ഇസ്ലാമിക നേതൃത്വം ഏൽപ്പിക്കുന്ന എന്ത് പണിക്കുമായിട്ട് ഒഴിഞ്ഞു വെച്ച് നേർച്ച നേർന്ന് കൊടുക്കുകയാണ് ഞാൻ. ഇതാണ് മുഹറർ എന്ന് പറയുന്നത്. പിന്നെ ഇത് അവർ പറയുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു ആൺകുട്ടിയാണ്. അതേ സമയത്ത് പിന്നീട് അള്ളാഹു താല ഉപയോഗിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു കുട്ടിയെയും ഉപയോഗിച്ചിട്ടില്ലാത്തൊരു ഉപയോഗത്തിനാണ് ഉപയോഗിക്കുന്നത്. അതിലൊക്കെ ഉണ്ട് ഈ കഥയുടെ മർമ്മത്തിലേക്കുള്ള കഥാതന്തുവിലേക്കുള്ള സൂചനകൾ. അങ്ങനെ വളരെ പുണ്യ പുണ്യത്തോടു കൂടിയാണ് നേർച്ച നേർന്നത്. ഫതഖബ്ബൽ മിന്നി, എന്നിട്ട് അവർ പ്രാർത്ഥിച്ചു, പഠിച്ചവനെ ഈ നേർച്ച നീ സ്വീകരിക്കണമേ. നമ്മുടെ കന്യാസ്ത്രീകള് ഒക്കെ പിന്നെ എത്തുന്നത് ഇങ്ങനെയാണ് എന്ന് പറയപ്പെടാറുണ്ട്. അന്നുണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ്. പിന്നെ അവര് കല്യാണം കഴിക്കൂലായിരുന്നു. അത് വെറുതെ പറയാണ്, കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. കാരണം അതുകൊണ്ടാണ് താഴെ ദുര്രിയത്ത് പറയുന്നുണ്ട്. അവര് തന്നെ ദുര്രിയത്ത് പറയണമെങ്കിൽ കല്യാണം കഴിക്കാതെ എങ്ങനെയാ ദുര്രിയത്ത്? ദുര്രിയത്തിൽ നിന്നും പിശാച്ചിന്റെ അഭയം തേടുന്നു എന്ന് പറഞ്ഞില്ല അടുത്ത ആയത്തിന്റെ അവസാന ഭാഗം. അപ്പൊ കല്യാണമൊക്കെ കഴിക്കും, പക്ഷെ ദീനി സേവനത്തിനായിട്ട് വിട്ടു നൽകുകയാണ്. ഇങ്ങനെ നേർച്ച നേർന്നിട്ടാണ് ഈ കുഞ്ഞ് അവിടെ എത്തുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അവർ പ്രാർത്ഥിച്ചു, ഇന്നക അന്ത സമീഉൽ അലീം, നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നവനും എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ എന്ന് പറയണത്. അങ്ങനെ ഈ വാൽക്കഷ്ണങ്ങൾക്കൊക്കെ പ്രാർത്ഥനയുടെ ഇപ്പൊ അള്ളാഹു മഗ്ഫിർലി ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, അങ്ങനെ അള്ളാഹുവിന്റെ ഇസ്മ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കൂടുതൽ സ്വീകാര്യയോഗ്യമാണ്. അതുകൊണ്ട് അതുകൂടി ചേർത്താണ് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, പടച്ചവനെ എന്റെ നേർച്ച എന്തായാലും സ്വീകരിക്കണേ. നേർച്ച എന്ന വിഷയത്തെ പറ്റി നമ്മൾ സൂറത്തുൽ ബക്കറയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ അത് ചെയ്യൽ നിർബന്ധമായി തീരും. ഹലാലായ കാര്യമാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യണം, നിർബന്ധമായി തീരുകയാണ് ചെയ്യുക. അല്ല ചെയ്തില്ലെങ്കിൽ കുറ്റവാളിയായിരിക്കും. സുന്നത്ത നിർബന്ധമില്ലാത്ത കാര്യം സ്വയം നിർബന്ധമാക്കലാണ് നേർച്ച നേർലൂടെ ചെയ്യുന്നത്. അതിനാണ് നേർച്ച എന്ന് പറയുക. അള്ളാഹ്ക്ക് മാത്രമേ നേർച്ചയാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പിന്നെ നെദർത്തു ലക്ക എന്ന് പറഞ്ഞത്. അങ്ങനെ എന്തുണ്ടായി? ഫലമ്മ വദഅത്ഹ, അവൾ അതിനെ പ്രസവിച്ചപ്പോൾ ഖാലത്ത്, അവൾ പറഞ്ഞു, റബ്ബി ഇന്നി വദഅതുഹ ഉൻസ, ഞാൻ അതിനെ പെണ്ണായിട്ട് പ്രസവിച്ചിരിക്കുന്നു നാഥാ.
വല്ലാഹു അഅലമു ബിമാ വളഅത്, അള്ളാഹുവിനെ അറിയാലോ അവളെ ഏതാ പ്രസവിച്ചത് എന്നുള്ളത്. അഥവാ അവള് പറഞ്ഞിട്ട് വേണ്ട ഏതാ പ്രസവിക്കാൻ പോകുന്നത് എന്നൊക്കെ പിന്നെ ആസൂത്രണം അള്ളാന്റെ അടുത്തുണ്ടല്ലോ. ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത് നമുക്ക് ഓർമ്മ ഉണ്ടാകണം. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ, അവനാണ് അവനാണ് ഗർഭപാത്രങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നത് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ. അപ്പോ പിന്നെ ഹന്ന ബീവിയുടെ ഗർഭപാത്രത്തിൽ പെൺകുഞ്ഞാണ് ഉണ്ടാകേണ്ടത് എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കഥയുടെ ഖുർആനിലെ കഥാരീതിയുടെ ആ കഥാപാത്രത്തിന് ആ ആ കാര്യം മാത്രമേ ശ്രദ്ധയിലുണ്ടാവുള്ളൂ. അള്ളാഹ്ക്ക് വളരെ നിഗൂഢമായ ഈ ചേഞ്ചിലൂടെ ഇങ്ങനെ വലിയ സംഭവങ്ങൾ, ലത്തീഫുൻ ഖബീർ എന്നത് അള്ളാഹുവിന്റെ ഒരു പേര് തന്നെയാണ്. നിഗൂഢമായ പരിണാമ ബുദ്ധിയിലൂടെ കാര്യങ്ങൾ അറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് ലത്തീഫുൻ ഖബീർ. അഥവാ ഇവരുടെ ആഗ്രഹം എത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞിനെ, എൻ്റെ ഒരു കുഞ്ഞ് ദീനീ സേവനത്തിൽ മുഴുകി ബൈത്തുൽ മഖ്ദിസിൽ പാർക്കുന്ന തരത്തിൽ ഒരു മോനെ എനിക്ക് ഉണ്ടാവണം, അത്രേ അവരുടെ മനസ്സിലുള്ളൂ. പക്ഷെ അള്ളാഹുവിന്റെ മനസ്സിൽ ഖിയാമന്നാൾ വരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ കഥാപാത്രമാണ് അള്ളാഹിന്റെ തീരുമാനമായിട്ട് ഉള്ളത്. അതിനനുസരിച്ചാണ് അള്ളാഹു താല അവരെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വല്ലാഹു അഅലമു ബിമാ വളഅത് എന്നത് ഇടവാചകമാണ്. അള്ളാഹുവിനറിയാം അവള് പ്രസവിച്ചതിനെ കുറിച്ച്. അതിന്റെ ടെൻഷൻ വേറെയാണ്. അതിന്റെ പിന്നെ അത് അവള് വളഅത്, അവള് പ്രസവിച്ചു, അവള് പ്രസവിച്ചതിനെ കുറിച്ച് എന്ന് പറഞ്ഞതിൽ നിന്നാണ് നമുക്കത് അള്ളാന്റെ വാചകമാണെന്ന് തന്നെ മനസ്സിലാവണത്. അള്ളാഹു അഅലമു ബിമാ വളഅത്. വലൈസ ദക്കറു കൽ ഉൻസ എന്നത് ആരുടെ വാചകമാണ് എന്നത് മുഫസ്സിറുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. ഒന്നുകിൽ അവര് പറഞ്ഞതാകാം, ഞാൻ പെണ്ണിനെയാണ് പറ്റിയിരിക്കുന്നത്, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ, അഥവാ പെണ്ണിനെ ആണിനെ പറ്റുന്ന എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുകയില്ലല്ലോ എന്നാകും അപ്പോൾ അതിന്റെ അർത്ഥം. പക്ഷെ തിരിച്ചാണ് അതിന്റെ ഊന്നലുള്ളത്. അഥവാ വലൈസ ദക്കറു കൽ ഉൻസ, പെണ്ണ് ആണിനെ പോലെയല്ലല്ലോ എന്നല്ല, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ എന്നാണ്. അപ്പൊ പെണ്ണിനാണ് മുൻഗണന. കാരണം എന്താ? അള്ളാഹു താലാക്ക് ബൈത്തുൽ മഖ്ദിസിൽ ആവശ്യമുള്ളത് അന്ന് ഒരു പെണ്ണ് ജനിക്കലാണ്. അത് കാരണം അള്ളാഹുവിന്റെ പദ്ധതി, അവന്റെ തീരുമാനം പിൽക്കാലത്ത് നമുക്ക് മനസ്സിലാകുന്നത് പോലെ ഈസാ അലൈഹി സ്വലാമിനെ രംഗത്ത് കൊണ്ടുവരലാണ്. അതിനവിടെ വേണ്ടത് പെണ്ണാണ്. ആ കാര്യം നടക്കൂലല്ലോ, അത് അതിന് ആണിനെ പറ്റുകയില്ലല്ലോ എന്ന് സൂചിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഈ ആയത്തിന്റെ കഷ്ണം വെച്ച് സ്ത്രീ പുരുഷന് ഒരുപോലെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ ചർച്ചയുണ്ട്. വിശദമായിട്ട് അതിലേക്ക് പോകാൻ ഇത്തരം ഒരു സന്ദർഭത്തിൽ നമുക്ക് സാധിക്കുകയില്ല. എന്തായാലും അത് വലിയ കഴമ്പുള്ള വർത്തമാനമല്ല. അള്ളാഹുവിന്റെ അടുത്ത് ആണും പെണ്ണും ഒക്കെ തുല്യാണ്. ഈമാനില്, അമലില്, പ്രാർത്ഥന സ്വീകരിക്കുന്നതില്, ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ആണും പെണ്ണും തുല്യാണ്. ഉത്തരവാദിത്തങ്ങളിൽ മാത്രമാണ് ഉത്തരവാദിത്തങ്ങളിൽ മാത്രമാണ്. പുരുഷനെ ഏൽപ്പിച്ചിരിക്കുന്നത് പുറത്തുപോയി അധ്വാനിച്ച് കുടുംബത്തിന് തിന്നാൻ കൊടുക്കണ ബാധ്യതയാണ്. അത് പെണ്ണിനെ ഏൽപ്പിച്ചിട്ടില്ല. പെണ്ണിനെ ഏൽപ്പിച്ചിരിക്കുന്നത് പ്രസവിക്കലും മുലയൂട്ടലും അങ്ങനെ തലമുറകളെ നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരലും ഒക്കെയാണ്. അത് ആണിനെയും ഏൽപ്പിച്ചിട്ടില്ല മുലയൂട്ടലൊന്നും. മുലയൂട്ടുന്നതിന്റെ ചെലവ് വഹിക്കാനോ സംവിധാനം ഉണ്ടാക്കാനോ ഒക്കെ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഏതായാലും വലിയ വിഷയമാണ്, ഇപ്പൊ ചർച്ച ചെയ്യണ്ട. വൈന്നി സമ്മൈത്തുഹ മറിയമ, ഞാൻ അവൾക്ക് മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. ഹീബ്രു ഭാഷയിൽ മറിയം എന്നുള്ള വാക്കിന്റെ അർത്ഥം ആബിദ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞുകൂടുന്നവൾ എന്നാണ് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. വൈനി ഉഈദുഹാ വദുർരിയതഹ മിനശ് ശൈത്വാനിർ റജീം, ഞാന് അവളിൽ അവളുടെ കാര്യത്തിലും അവളുടെ തലമുറകളുടെ കാര്യത്തിലും പിശാച്ചിൽ നിന്ന് അഭയം തേടുന്നു. അതില് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ജൂതന്മാരെ ആക്ഷേപിക്കുന്നത് പോലെ പൈശാചികത ഒരു ഒരു ദുർനടപ്പുകാരിയല്ല. ദുർനടപ്പുകാരി ആക ആക ആകാനും കുഞ്ഞ് അങ്ങനെ ആകാനും പാടില്ല, ഹന്ന അങ്ങനെ അല്ല താനും. അതുകൊണ്ട് പിശാച്ചിന്റെ ഷെറിനെ കുറിച്ച് കൃത്യമായ ബോധമുള്ളയാളാണ് ഈ നേർച്ചയാക്കുന്നത് എന്ന് അർത്ഥം. രണ്ടാമത്തത് പിന്നെ ദുര്രിയത്ത്, കന്യാസ്ത്രീകളെ പോലെ കല്യാണം കഴിക്കാതെ കഴിഞ്ഞുകൂടാനല്ല. ഈ പെണ്ണായിട്ടും ആ പെണ്ണായിട്ടും ഈ നേർച്ചയിൽ നിന്ന് പിന്തിരിയുന്നില്ല. അത് നമ്മൾ വേറെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നേർച്ചയാക്കിയാൽ അത് വീട്ടിൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ടൊരു പെണ്ണ് യുദ്ധം കഴിഞ്ഞ് വന്ന് വിജയിച്ചു വന്നപ്പോ പിന്നെ ദഫുമായിട്ട് വന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, താങ്കള് പിന്നെ കുഴപ്പമൊന്നും കൂടാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തിരിച്ചെത്തിയാൽ താങ്കളുടെ മുമ്പിൽ ദഫ് മുട്ടി പാട്ട് പാടണമെന്ന് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ പാടിക്കോ, അല്ലെങ്കിൽ പാടണ്ടെന്നാണ്. അങ്ങനെ കാരണം എന്താ, അവളെ പാട്ട് കേൾക്കാൻ നിൽക്കല്ലോ റസൂലുള്ളാഹിക്ക് പണി. പക്ഷെ നേർച്ചയാണെങ്കിൽ അത് റസൂലുള്ളാഹിന്റെ മുമ്പ് തന്നെ ചെയ്യണമെന്ന് നേർച്ചയാണ്. അതിന് റസൂലുള്ള നിന്ന് കൊടുക്കുകയാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ പെണ്ണ് ദഫ് മുട്ടി പാട്ട് പാടുകയാണ് ചെയ്തത്, സന്തോഷം പ്രകടിപ്പിച്ചിട്ട് ജയിച്ചു വന്നതില്ലേ. അപ്പൊ എന്നതുപോലെ നേർച്ച ഈ ഈ പെണ്ണിനെ എന്തുകൊണ്ട്, ഈ പെൺകുട്ടിയെ അഥവാ മറിയം ബീവിയെ എന്തുകൊണ്ട് ബൈത്തുൽ മഖ്ദിസിൽ ഏൽപ്പിച്ചു? അത് ഏൽപ്പിക്കണ്ടെന്ന് വെക്കായിരുന്നില്ല, വെറും മുറാദ് ആയിരുന്നില്ല. ഒരു കുട്ടി ഉണ്ടായെങ്കിൽ അവിടെ ഏൽപ്പിക്കായിരുന്നു എന്ന് വെറുതെ തീരുമാനിച്ചതല്ല. എന്തായാലും ചെയ്യുന്നു നേർച്ചയാക്കിയതാണ്. നേർച്ചയാക്കിയ പിന്നെ അതിനെ വേറൊരാൾക്ക് തടയാനും പറ്റൂല, ഇവർക്ക് ചെയ്യാതിരിക്കാനും പറ്റൂല. അങ്ങനെ അനിവാര്യമായ ഒരു ഫലം, ഒരു തീരുമാനം എന്ന നിലയിലാണ് കുട്ടി അവിടെ എത്തുന്നത്. അഥവാ മറിയം ബീവി പിന്നെ ഇവിടെ എത്തുന്നത് നേർച്ചയായത് കൊണ്ടാണ്. നേർച്ചയായില്ലായിരുന്നെങ്കിൽ ഇനി ഇത് ഇത് പെണ്ണാണ്, അടുത്തത് നോക്കാം എന്ന് തീരുമാനിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മാഫി ബത്നി മുഹററൻ നെതർത്തുലക്ക മാഫി ബത്നി മുഹററൻ എന്ന് പറഞ്ഞുവല്ലോ, അതുകൊണ്ട് കൊടുക്കുകയല്ലാതെ ഒരു നിവർത്തിയില്ല. പിന്നെ കന്യാസ്ത്രീകളെ ആയിട്ട് ജീവിക്കാനല്ല, അതുകൊണ്ടാണ് ദുര്രിയത്ത് എന്ന് പറഞ്ഞത്. കല്യാണം കഴിക്കും അവള്, എന്നിട്ട് അവൾക്ക് കുട്ടികളുണ്ടാകും എന്നൊക്കെ തന്നെയാണ് ഹന്ന വിചാരിക്കുന്നത്. അല്ലാതെ പിന്നെ കല്യാണം കഴിക്കാതെ ഇങ്ങനെ ജീവിച്ച് ജീവിതം തുലക്കണം, അതിന് വേണ്ടിയിട്ട് നേർച്ചയാക്കുക. അതിപ്പോ പലരും പല മറ്റേ ക്രിസ്ത്യൻ സമൂഹത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ട്. ഏതായാലും അത് അവരുടെ കാര്യം, നമ്മൾ ഇടപെടേണ്ട സംഗതിയല്ല. ഏതായാലും അത്തരമൊരു രീതിയല്ല. പകരം നേർച്ചയാക്കുന്ന ഹന്നാ ബീവിക്ക് തന്നെ എൻ്റെ ഈ മകൾക്ക് മക്കളുണ്ടാകും എന്നൊരു കാഴ്ചപ്പാടാണ് അന്നുള്ളത് എന്നുകൂടി വ്യക്തമാക്കുന്ന തരത്തിലാണ് അള്ളാഹു താല ഈ കഥ പറയുന്നത്. പൈശാചികം ഷെറിൽ നിന്ന് അഭയം തേടിയിട്ടുണ്ട്, സദ്വൃത്തയായ സ്ത്രീയാണ്, നേർച്ചയാക്കിയത് കൊണ്ട് വന്നതാണ്, അല്ലാതെ ആരും ഇല്ലാത്തത് കൊണ്ട് വന്നതല്ല. അവർക്ക് അനന്തര തലമുറയും ജീവിത കുടുംബജീവിതവും ഉണ്ടാകുമെന്ന സങ്കല്പത്തിൽ തന്നെയാണ് നേർച്ചയാക്കിയിട്ടുള്ളത്, അല്ലാതെ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടല്ല. ഇത്രയും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത്. പരിശുദ്ധ ഖുർആന്റെ വരികൾ വരികളും വരികൾക്കിടയിലുള്ളതും പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.